നമസ്കാരം. തിരുവനന്തപുരം പാറശാല ഷാരോൺ രാജ് വധക്കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. ഷാരോൺ രാജ് വധക്കേസ് വലിയ രീതിയിൽ വിവാദമുണ്ടാക്കുകയും പ്രതി ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഗ്രീഷ്മ എവിടെയാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട ഏതുവരെ എത്തി കേസിന്റെ വിചാരണ തുടങ്ങിയ വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ പുറത്തു വരുന്നു. തിരുവനന്തപുരം പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ പ്രോസിക്യൂഷൻ തെളിവെടുപ്പ് പൂർത്തിയായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കും രണ്ടാം പ്രതി സിന്ധുവിനും മൂന്നാം പ്രതി നിർമ്മല കുമാരൻ നായർക്കുമെതിരെയുള്ള പ്രോസിക്യൂഷൻ തെളിവെടുപ്പാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ പൂർത്തിയായത്. പ്രതികൾക്കെതിരെ ആകെ തൊണ്ണൂറ്റി അഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. കേസ് തെളിയിക്കാൻ പ്രതികൾക്കെതിരെ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് രേഖകളും അമ്പത്തിയൊന്ന് തൊണ്ടി മുതലുകളുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഒന്നാം പ്രതി ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി കാമുകനായ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയത്. മരിച്ച ഷാരോണും ഗ്രീഷ്മയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഇതിന്റെ ഇടയിലാണ് ഗ്രീഷ്മ കഷായത്തിൽ കീടനാശിനി കലർത്തിക്കൊണ്ട് ഷാരോണിന് നൽകിയത്. മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചപ്പോൾ ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചു. പലപ്പോഴായി ശീതളപാനീയത്തിൽ ഗുളിക കലർത്തി നൽകി. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഷാരോൺ പക്ഷെ ചികിത്സയ്ക്ക് ശേഷം സുഖം പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒടുവിൽ വിദഗ്ധമായി വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്താൻ ഗ്രീഷ്മ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് രാവിലെ വീട്ടിലേക്ക് ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. സാവധാനം ആന്തരികാവയവങ്ങളെ ബാധിക്കുന്ന വിഷം ഇന്റർനെറ്റിൽ പരതി കണ്ടെത്തിയ ശേഷം വിദഗ്ധമായി വിഷം കലക്കിയ കഷായം ഷാരോണിനെ കൊണ്ട് കുടിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നത്. പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് ആശുപത്രിയിൽ വെച്ച് ഷാരോൺ മരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു തെളിവെടുപ്പാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്.